Que é aí que a ആ രാഷ്ട്രീയക്കാരൻ പറയുകയാണ് പാണക്കാട്ട സാദാത്യങ്ങളെ പാണക്കാട്ട സാധാത്യങ്ങളെ നിങ്ങൾ ദീനുൽ ഇസ്ലാമിന്റെ വേദിയിൽ ഇസ്ലാമിന്റെ വേദിയിൽ ആക്ഷേപിക്കരുത് അതിന് നിങ്ങൾ ഐ എൻ എല്ലിന്റെ വേദിയിലേക്ക് പോയിക്കോ സി പി എമ്മിന്റെ വേദിയിലേക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞു പ്രസംഗിക്കുന്നത് ഞാൻ ഇങ്ങനെ ഇദ്ദേഹത്തെ കുറിച്ച് പഠിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ വിശ്വാസ പ്രകാരം പാണക്കാട്ട സാധാത്യങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവൻ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമാണ് അല്ലെങ്കിൽ ഇവൻ ഉൾക്കൊള്ളുന്ന ആശയധാരയാണ് പാണക്കാട്ട സാധാത്യങ്ങൾ ഉറുക്കെഴുതും നൂല് മന്ത്രിക്കുന്നതും രഹസ്യമായി വീഡിയോ പകർത്തി വിദേശ രാജ്യങ്ങളിൽ പ്രബോധനം നടത്തി വിദേശ രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചു പാണക്കാട്ട് വാഹകരാണ് അവർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളാണെന്ന് പറഞ്ഞ് ഇവിടെയുള്ള വഹാബികളാണ് രഹസ്യമായി വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അറേബ്യൻ നാടുകളിൽ പോയി ബഹുമാനപ്പെട്ട പാണക്കാട്ട് സാധാത്ഥ്യങ്ങൾക്കെതിരെ പ്രചരിപ്പിച്ചത് അത് മാത്രമല്ല ഇവരുടെ ഇവരുടെ വേദികളിലാണ് നിരന്തരം ഇവിടെയുള്ള വഹാബികളുടെ വേദികളിലാണല്ലോ നിരന്തരം ഇങ്ങനെ ഒരു സൈതന്മാരെ തലപ്പ് തിരുത്തുക എന്നത് ശിയായിസമാണ് എന്ന് ഇവരാണ് പറയാറുള്ളത് അതുമാത്രമല്ല സയ്യിദന്മാരെ എന്തിനാണ് ഒരു കാര്യം ഉദ്ഘാടനം ചെയ്യാൻ സയ്യിദന്മാരെ വിളിക്കുന്നത് ഏതെങ്കിലും ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ വിളിച്ചാൽ പോരെ എന്ന് പരസ്യമായി വേദികളിൽ പ്രഭാസനം നടത്തുന്നവരാണിവർ എന്നിട്ട് അവരെ പോലത്തെ ആളുകളാണ് സമസ്തക്ക് അഹിലുബൈത്തിനെ ആദരിപ്പിക്കാൻ ആദരിക്കാനുള്ള പാഠം പഠിപ്പിക്കുന്നത് എത്രമേൽ അപഹാസ്യമാണത് പരിശുദ്ധ പ്രവാചകർ സൊല്ലാഹു അലഹി വസല്ല മതങ്ങളുടെ കുടുംബമാരാണ് തങ്ങളുടെ പേരമക്കളാണ് അവരെന്നും അഹിലുബൈത്തിന് ആദരിക്കണമെന്നും കേരളീയ മുസ്ലിം ഉമ്മത്തിനു പഠിപ്പിച്ചത് സമസ്തയാണ് ഏതെങ്കിലും അത് പഠിപ്പിച്ചിട്ടുണ്ടോ സമസ്ത കേരള ആദരിക്കണമെന്നും അവർ അങ്ങനെ അങ്ങനെ ഒരു പോലും പഠിപ്പിക്കുന്നത് ആ കുടുംബം കർബലയിൽ എന്ന് വരാണ് ഇവിടെയുള്ള വഹാബികളും ഇവിടെയുള്ള മൗദൂദികളും ഹബീബായ മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ലമതങ്ങൾ തെറ്റു ചെയ്യുന്നവരാണെന്നും അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞവർ അവിടുത്തെ ഭൗതികമായ ശരീരം ഖബറിൽ ിൽ നുരുമ്പിപ്പോയിട്ടുണ്ടെന്ന് പച്ചയായിട്ട് വെച്ചവരാണ് അഹുലുവൈത്തിന് ആദരിക്കാൻ പരിശുദ്ധമായ സമസ്ത കേരള ഗരടം അയ്യത്തുലമക്ക് പഠിപ്പിക്കുന്നത് അതുകൊണ്ട് അത്തരം ആദർശ രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത് അത്തരം രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത് പരിശുദ്ധമായ സമസ്ത കേരള അയ്യത്തുള്ളിൽ നമുക്ക് ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ട് സമസ്ത സമസ്തകരടജം അയ്യത്തുള്ളിൽ നമുക്ക് കൃത്യമായിട്ടറിയാം അഹുലുവൈത്തിന് ആദരിക്കണമെന്ന് ഇപ്പോഴും സമസ്ത കേരള സമസ്തകരളജം അയ്യത്തുലമക്ക് പറയാൻ കഴിയുമെന്ന് മാത്രമല്ല ആദരിക്കുകയും ആദരിക്കേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുകയും ചെയ്തു സമസ്ത കേരളം അയ്യത്തുലമ തന്നെയാണ് ആയതുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെ ഉപദേശം കേട്ടിട്ട് വേണ്ട സമസ്തക്ക് അത്തരം കുടുംബങ്ങളെ ആദരിക്കേണ്ടത് അത് സമസ്തക്കറിയാം ആ ഒരു പാരമ്പര്യത്തെ മുൻനിർത്തിയിട്ട് തന്നെയാണ് സമസ്ത കേരളജം അയ്യത്തുലമ മുന്നോട്ടു പോകുന്നത്